ശക്തമായ വെള്ളപ്പാച്ചിലിൽ കിഴുപ്പിള്ളിക്കരയിലെ മുനയം ബണ്ട് തകർന്നു. താന്ന്യം പഞ്ചായത്തിലെ കല്ലങ്കരമാട് പ്രദേശത്ത് തീരമിടിയുന്നു. എട്ട് കുടുംബങ്ങൾ ഭീതിയിൽ. കാട്ടൂർ താന്ന്യം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് മുനയം ബണ്ട്. കരുവന്നൂർ പുഴയ്ക്ക് കുറുകെ തടയണ തീർത്ത് കനോലി കനാലിൽ നിന്നുള്ള ഉപ്പുവെള്ളം തിരികെ വരാതെ നോക്കുവാനുള്ള സംവിധാനമാണിത്. ഉപ്പുവെള്ളം തിരികെ കയറി സമീപ പ്രദേശങ്ങളിലെ കൃഷിക്കും ഗാർഹിക ആവശ്യത്തിനായുള്ള വെള്ളത്തിനും ദോഷമില്ലാതിരിക്കാനാണ് വർഷം തോറും നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് താൽക്കാലിക തടയണ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിക്കുന്നത്. അന്തിക്കാട്, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളിലേക്കും ഗുരുവായൂർ അമൃത് പദ്ധതിയിലേക്കുമുള്ള ശുദ്ധജല വിതരണത്തിനായും വെള്ളം എത്തിക്കുന്നത് കരുവന്നൂർ പുഴയിൽ നിന്നാണ്. മുളയും ചാക്കും മണ്ണും ചേർത്തുള്ള നിർമ്മിതിയിൽ അഴിമതിയുണ്ടെന്നുള്ളത് സ്ഥിരം പരാതിയാണ്. ഓരോ സീസൺ കഴിയുമ്പോഴും ഉപയോഗിച്ച മണ്ണ് ഇവിടെ നിന്ന് മാറ്റുന്നത് പലരുടെയും കീശ നിറയ്ക്കാനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പരക്കെയുള്ള ആരോപണം. ഇത്തവണ പുതിയ ബണ്ട് പണിത ശേഷം അധിക ജലം വരുമ്പോൾ വെള്ളം ഒഴുകിപ്പോകുന്നതിനായി വേണ്ട സംവിധാനങ്ങളും ഒപ്പം ഒരു കാവൽക്കാരനെയും ഏർപ്പാടാക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തവണ അത്തരം കാര്യങ്ങൾ ഇറിഗേഷൻ വകുപ്പ് ചെയ്തില്ല എന്നു മാത്രമല്ല, നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടും തകരാതിരിക്കുവാനുള്ള മുൻകരുതൽ എടുത്തില്ലെന്നും പറയുന്നു. കനത്ത മഴയിൽ കരുവന്നൂർ പുഴ നിറഞ്ഞ് വലിയ രീതിയിൽ വെള്ളമെത്തിയപ്പോൾ ബണ്ട് തകർന്ന് വെള്ളം കനോലി കനാലിലേക്ക് പ്രവഹിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ താന്ന്യം പഞ്ചായത്തിലെ കല്ലങ്കരമാട് പ്രദേശത്തുള്ള എട്ട് കുടുംബങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത്. വെള്ളം കുത്തിയൊലിച്ച് പോയി തുടങ്ങിയത് മുതൽ ഇവർ താമസിക്കുന്ന പ്രദേശത്തിന്റെ വലിയൊരു ഭാഗം പുഴയിലേക്ക് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആളുകളുടെ പ്രായോഗിക നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നതും ബണ്ട് തകർച്ചയ്ക്ക് കാരണമായി പറയുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കെട്ട് ഈ കാലവർഷമായപ്പോൾ നിറഞ്ഞു തേട്ടുകയും ഇന്നലെ മുതൽ കെട്ടിന് മുകളിൽ കൂടെ ഓവർഫ്ലോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സമീപവാസികൾ കോൺട്രാക്ടറെയും എ ഇയെ വിളിച്ചറിയിക്കുകയും ചെയ്തു. വളരെ നിരുത്തരവാദപരമായിട്ടാണ് കോൺട്രാക്ടറും ഡിപ്പാർട്ട്മെന്റും പെരുമാറുന്നത്. ഇന്നലെ മൂന്ന് മണി മുതൽ കെട്ടിന് മുകളിൽ കൂടെ വെള്ളം പോയിട്ടും വെറും ഒരാളെ നിർത്തി കുത്താമ്പാറ കൊണ്ട് മുകളിലെ മണ്ണ് നീക്കി ആ ഈ ബണ്ടിന്റെ ചരിഞ്ഞ ഭാഗമായ പടിഞ്ഞാറ് വശത്ത് കൂടി വെള്ളം ഒഴുക്കി വിട്ടതിന് ഫലമായിട്ടാണ് ഇന്ന് കെട്ട് തള്ളി ഈ സൈഡ് മുഴുവൻ തള്ളിപ്പോയത്. ഏകദേശം പത്ത് പന്ത്രണ്ട് സെന്റ് സ്ഥലം ഇന്ന് ഒലിച്ചു പോയിരിക്കുകയാണ്. ഇപ്പോഴും വീട്ടുകാർ ഭീഷണിയിലാണ്. ഈ സമയമായിട്ടും ജെ സി ബി കൊണ്ടുവരികയോ മണ്ണ് നീക്കി വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്ക് നടത്തുന്നതിന് വേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഞാൻ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഇക്കരെ വന്ന് എയും കോൺട്രാക്ടറൊക്കെ ഇക്കരെ വിളിച്ചപ്പോൾ അവരാരും ഇങ്ങോട്ട് വരാൻ തന്നെ തയ്യാറില്ല. അവർ പറഞ്ഞു ഞങ്ങൾ അക്കരെ നിന്ന് കാണുന്നുണ്ട്, ജെ സി ബി ഇപ്പോൾ വരും, ആറു മണി മുതൽ ജെ സി ബി വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒമ്പതര ആയിട്ടും ജെ സി ബി വന്നിട്ടില്ല. കേരളത്തിന്റെ ഏത് ജില്ലയിൽ നിന്നും ഈ ജെ സി ബി കൊണ്ടുവരാനുള്ള സമയമായിട്ട് ഒരു ജെ സി ബി പോലും അവർ കിട്ടിയിട്ടില്ല. ഒരു തൊഴിലാളിനെ വെച്ച് ഒരു പിക്കാസ് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ജീവ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന രീതിയിലാണ് ഈ കോൺട്രാക്ടറും ഡിപ്പാർട്ട്മെന്റും പെരുമാറുന്നത്. ഇത്.